ഇതുപോലെ പല വെറൈറ്റിയിലുള്ള മിക്സ്ഡ് freshfruitscake നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഇന്ന് എനിക്കും ഇതേപോലെ ഒരു ഫ്രഷ് ഫ്രൂട്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായി. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ അതിനാവശ്യമായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഫ്രൂട്ട്സാണോ അവൈലബിൾ അത് നമുക്ക് എടുക്കാം കേട്ടോ. ഇത്രയും ഫ്രൂട്ട്സാണ് കേട്ടോ ഞാൻ ഇന്നത്തെ കേക്കിന് വാങ്ങിച്ചത്. അപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് ഞാൻ ഈ പ്രാവശ്യം ബേക്കിംഗ് ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ഗ്ലൗസ്. ഇതിൻ്റെ ബ്ലൂ കളറുണ്ട്, എനിക്ക് കിട്ടിയത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഓൾമോസ്റ്റ് മിക്ക ബേക്കേഴ്സും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഇപ്പോഴാണത് അവൈലബിൾ ആയിട്ട് കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ കൈയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് വർക്കുകളെല്ലാം ചെയ്യുന്നത് തന്നെ. അത് ഞാൻ മാത്രമല്ല, എല്ലാ ഹോം ബേക്കേഴ്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളുടെ കസ്റ്റമേഴ്സാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്യുള്ളൂ. ഗ്ലൗസ് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വാങ്ങിച്ചപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലൗസാണ് കേട്ടോ. ഇതിന് 7 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നത്. നമ്മൾ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ അതനുസരിച്ച് റേറ്റ് കുറവ് വരും. 100 പീസാണ് നമുക്ക് ഇതുപോലെ ഒരു പാക്കറ്റിൽ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇടുന്നുണ്ട്. വാങ്ങിച്ചത് കാരണം എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു പഴം, ഞാൻ ചെറുപഴമാണ് എടുത്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് ഏത്തപ്പഴം എടുക്കണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാരണവശാലും നമ്മൾ കേക്ക് ഫില്ല് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഫ്രൂട്ട്സുകൾ വലിയ കഷ്ണങ്ങളായിട്ട് അരിയരുത്. ഏറ്റവും മാക്സിമം ചെറുതാക്കി അരിയാൻ പറ്റും. അത്രയും ചെറുതാക്കി അരിയുമ്പോഴാണ് നമുക്ക് കേക്കിൽ നന്നായിട്ട് ഫില്ല് ചെയ്യാനും അതുപോലെ കേക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഫ്രൂട്ട്സൊക്കെ ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് റെഡിയാക്കാനായിട്ട് പോണത് നമ്മളൊരു മിക്സാണ്. മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഷുഗർ സിറപ്പാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഈ ഷുഗർ സിറപ്പ് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു സിറപ്പിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാ ഫ്രൂട്ട്സും നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 2 മണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് തണുക്കുന്ന ടൈമോടെ നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് ഒന്ന് റെഡിയാക്കാം. സ്പഞ്ചൊക്കെ റെഡിയാക്കി നന്നായിട്ട് തണുത്ത് വരുമ്പോഴേക്കും നമ്മുടെ ഫ്രൂട്ട്സും നന്നായിട്ട് സോക്കായിട്ടുണ്ടാവും. സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രൂട്ട്സ് നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് ആ ഒരു ഷുഗർ സിറപ്പ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കേക്ക് വെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ വാനില സ്പഞ്ചാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ഫ്രൂട്ട്സ് കേക്ക് കൂടാതെ 2 ബെൻഡോ കേക്കും കൂടി ഓർഡർ ഉണ്ടായിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചും കൂടി ഇതിൻ്റെ കൂടെ ഒരുമിച്ച് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ ടിന്നിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബെൻഡോ കേക്കിനാകുമ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി മതി. ബാക്കി വരുന്ന 1 kgയുടെ സ്പഞ്ച് നമ്മളൊരു സ്ക്വയർ ടിന്നിൽ, 8 ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കേക്കൊക്കെ ബേക്കായി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്പഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതേ ഇനിയിപ്പോൾ ക്രം കോട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബേസായിട്ട് ഞാൻ 8 ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തേക്കുന്നത്. നമ്മളുടെ കേക്ക് വന്നേക്കുന്നത് 8 ഇഞ്ചാണല്ലോ. എന്നിട്ട് ഞാനൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച ആ ഒരു ഫ്രൂട്ട്സിൻ്റെ മിക്സൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ ഷുഗർ സിറപ്പാണ് നമ്മൾ വെറ്റ് ചെയ്യാൻ എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്ത ദേ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഇതിനെ പോലെ മേളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് മേളിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്പഞ്ച് വെച്ചിട്ട് നമ്മൾ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെ വീണ്ടും ചെയ്യാം കേട്ടോ. ഇനി ഈ ഫ്രൂട്ട്സ് നമ്മൾ ഇടുന്ന ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാഷ്യൂസും ആൽമണ്ടും ഒക്കെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു 1 kg mixed fruit കേക്കിൻ്റെ റേറ്റ് വാങ്ങിക്കുന്നത് 1000 ആണ്. അപ്പം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു 1200 വരെയൊക്കെ റേറ്റ് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ദേ കേക്കിൻ്റെ ഫൈനൽ ലെയറും കൂടി വെച്ചിട്ട് നമ്മളൊന്ന് വെറ്റ് ചെയ്ത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്രീമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ക്രം കോട്ട് ചെയ്ത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. എന്നിട്ടാണ് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കസ്റ്റമർക്ക് ആകെ ഉണ്ടായിരുന്നൊരു ഡിമാൻഡ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേക്കിൽ യാതൊരുവിധ കളേഴ്സും വേണ്ട, നോർമലായിട്ടുള്ള ക്രീം വെച്ചിട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഫുള്ള് നമ്മൾ ഇതേപോലെ വൈറ്റ് വെച്ചിട്ട് തന്നെയാണ് കേക്ക് കവർ ചെയ്തെടുത്തിട്ടുണ്ടായത്. വേറെ എക്സ്ട്രാ കളേഴ്സും കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ എഴുതാനും നമ്മൾ വൈറ്റ് തന്നെയാണ് യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഇതുപോലെ മിക്സ്ഡ് ഫ്രൂട്ട് കേക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. ചില കസ്റ്റമേഴ്സിന് ആ ഒരു ഫ്രൂട്ട് കേക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാൻ വളരെ കുറച്ച് ചെയ്തേക്കുന്ന ഒരു കേക്കാണ് ഇതെൻ്റെ നാലാമത്തെ ഓർഡറാണ് കേട്ടോ. അത്രയും കുറച്ചാണ് ഞാൻ ഈ ഒരു ഫ്രൂട്ട് കേക്ക് ചെയ്തേക്കുന്നത്. ബാക്കി ഓൾമോസ്റ്റ് ഫ്ലേവേഴ്സ് എല്ലാം നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. അങ്ങനെ ദേ നമ്മൾ കേക്കിൻ്റെ ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് വൈറ്റ് വെച്ച് തന്നെ പേര് എഴുതേണ്ടത് കാരണം ഞാൻ ഇതേപോലെ മേളിൽ ആ ഒരു സെൻറ്റർ പോർഷൻ മാത്രം ഇതേപോലെ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ കളേഴ്സൊന്നും പാടില്ല എന്ന് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാരണം ഇതേപോലെ ഗനാഷ് വെച്ച് ഒന്ന് ഫില്ല് ചെയ്തിട്ട് സെൻറ്ററിൽ പേരൊക്കെ എഴുതി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഇതായിരുന്നു ഫ്രൂട്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ കേക്കൊക്കെ ഒന്ന് ഡെലിവറി ഒക്കെ ചെയ്തിട്ട് വരാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത യൂസ്ഫുൾ വീഡിയോയ്ക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.